അപ്പം നമ്മളിന്ന് karimeen പിടിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. കരിമീനാണ് ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ ദേ ഫസ്റ്റ് മീൻ തന്നെ അടിച്ചിട്ടുണ്ട്. ഈ karimeen പിടിക്കാൻ ഭയങ്കര രസമാണ്. അത് വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പാളിപ്പാളിയൊക്കെ വരുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. അത് മീൻ അത് പിടിച്ചേക്കുന്നവർക്ക് അത് അറിയാം, karimeen പിടിച്ചേക്കുന്നവർക്ക്. അപ്പം നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഒരു ചെറുതാണ് ആദ്യം കിട്ടിയത്. പിന്നെ അത് ഞാൻ മരത്തിൻ്റെ മേളിൽ കയറി ഒരു വൈബായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മരത്തിൻ്റെ മേളിൽ കയറി നിന്ന് ആ പുഴയിലോട്ട് ചാഞ്ഞ് കിടക്കുന്ന കണ്ട് അതിൽ കയറി നിന്ന് ഇട്ട് നോക്കിയതാണ്. പക്ഷേ എൻ്റെ ശ്രമം ഫലം കണ്ടു. ആദ്യം ഞാൻ കിട്ടിയത് നമുക്ക് കരിമീനാണ്. പിന്നെ മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് മരത്തിൽ ചെറിയ വഴുക്കലൊക്കെ ഉണ്ടായി. അപ്പോൾ വീഴോ എന്നുള്ള ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും മീൻ കിട്ടി എൻ്റെ സന്തോഷത്തിൽ അതെല്ലാം ഞാൻ മറന്നു. അപ്പോൾ ദേ എൻ്റെ മോനെ കാണിക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. എനിക്ക് എൻ്റെ വീഡിയോ എടുത്ത് തരുന്നത് എൻ്റെ മോനാണ്, ആരവ്. അപ്പോൾ അവനെ കാണിച്ചിട്ട് ദേ കണ്ടോ, ക്യാമറയിലൂടെ എൻ്റെ ചെക്കൻ ഷൂട്ട് ചെയ്ത് തന്നതാണ് എനിക്ക്. അപ്പോൾ ഞാൻ വലിയ മീൻപിടുത്തക്കാരനൊന്നുമല്ല, എന്നാലും മീനിൻ്റെ മുള്ള് കൊള്ളുമോ എന്നുള്ള ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കരിമീനെ വെള്ളത്തിലിട്ടു.
കട്ട് ചെയ്യട്ടെ?
അതെ, നമുക്ക് രണ്ടാമതെയും അവിടെ നിന്ന് തന്നെയാണ് കിട്ടിയത്. കണ്ടോ, നല്ലൊരു സ്പോട്ടാണത്.
ഇങ്ങോട്ടിട്ടേ, ഞാൻ ഊരിയെടുക്കാം.
എനിക്ക് ഇഷ്ടപ്പെട്ട. നേരത്തെ ഈ മരം വീണിട്ടില്ലായിരുന്നു, സൈഡിൽ നിന്നാണ് ഞാൻ ചൂണ്ടിയിട്ടുണ്ടിരുന്നത്.
എപ്പോഴും കേറില്ല.
അപ്പം മരം വീണ് കിടക്കുന്നതുകൊണ്ട് അതിനകത്ത് കയറി ഇട്ടെന്നേ ഉള്ളൂ. ഇറങ്ങാനുള്ള മടി കൊണ്ട് ഞാൻ കരപ്പയിലോട്ട് ഇട്ട് കൊടുത്തത്. അവിടെ നമ്മുടെ ചിറ്റപ്പനുണ്ടായിരുന്നു, ചിറ്റപ്പൻ അത് ഊരി തന്നു. ദേ അടുത്ത മൂന്നാമത്തെ മീനും നമുക്ക് അടിച്ചിരിക്കുകയാണ്. അതും നല്ലൊരു karimeen തന്നെയാണ്. അപ്പം ഞാൻ ഈ കരിമീനെല്ലാം പിടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ തീറ്റ വരുന്ന ഉണ്ടംപുരിയാണ്. ഉണ്ടംപുരി വെറും ഉണ്ടംപുരി മതി. ചായക്കടയിൽ നിന്ന് ഒരു 10 രൂപയ്ക്ക് ഒരു ഉണ്ടംപുരി മേടിച്ച് നമുക്ക് karimeen പിടിക്കാം. അല്ലാതെ പ്രത്യേകം കുറേ തീറ്റയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്ന ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടവും വിശ്വാസവും. അപ്പോൾ ഞാൻ പതുക്കെ അങ്ങോട്ട് ഇറങ്ങണതാണ്. എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വേഗം പോകാനുള്ളൊരു തയ്യാറെടുപ്പിനോട് നിർത്തുമായിരുന്നു. ഈ മൂന്നെണ്ണം തന്നെ മതി നമുക്ക് ധാരാളം. അപ്പം അതുകൊണ്ട് ഞാൻ സ്കൂട്ടാവുകയാണ്.
ആ ഞാനതിന്റെ മുകളിൽ നിന്ന് തൊണ്ടിട്ട് കൊടുത്താ മതി.
അപ്പോൾ karimeen പിടിക്കാൻ ഇഷ്ടമുള്ളവർ ഉണ്ടമ്പരിയായിട്ട് ഇറങ്ങിയാൽ മതി. 10 രൂപയുടെ ഒരു നമുക്ക് വരുന്നുള്ളൂ ചിലവ്. 10 രൂപയ്ക്ക് നല്ല 500 രൂപയുടെ karimeen പിടിക്കാം.
പിന്നെ
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക.
ഇത് നല്ല രസമാ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനിയും ഞാൻ മീൻപിടുത്തമൊക്കെ ആയിട്ട് വരുന്നതാണ്.
ബാ ഊര.
ഈ മീൻ കൂടി നമ്മൾ ബക്കറ്റിൽ കൊണ്ട് ഇടുകയാണ്. അപ്പോൾ ഈ വീഡിയോ എടുത്തു തന്ന എൻ്റെ മോനും നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ കൊടുക്കേണ്ടതാണ്. അവനൊന്ന് സന്തോഷമായിക്കോട്ടെ. അപ്പോൾ നിങ്ങൾ സഹായിക്കില്ലേ? അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്കും സബും സബ്സ്ക്രൈബും ഷെയറും എല്ലാം ഒന്ന് ചെയ്തേക്കണേ. ഓക്കെ, നല്ല മുഴുത്ത karimeen. Okay, bye bye bye. അപ്പോൾ വീണ്ടും ഒരടുത്ത വീഡിയോ ആയി വരാം.
കട്ട്.